ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കടന്നു വരുന്ന ആ ഒപ്പം തന്നെയാണ് ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹവും ലഭിക്കൂ. ഇവര് രണ്ടുപേരും ഈ ലക്ഷ്മി നാരായണമൂർത്തി സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യായുസ് കിട്ടാവുന്ന ഏറ്റവും വലിയ സുഹൃതമാണെന്ന് നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ലക്ഷ്മി നാരായണമൂർത്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടത്, നമ്മൾ ഒരുപാട് നാമം ജപിച്ചാലും ഇപ്രകാരമുള്ള കാര്യകാരണങ്ങൾ നമ്മുടെ ഐശ്വര്യത്തെ കേടുവരുത്തുമെന്നും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കണമെങ്കിൽ ഏറ്റവും പ്രത്യക്ഷമായി വേണ്ട എന്താണോ അതാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ഈ വൈകുണ്ഠത്തില് ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയും കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറയാം. നമ്മുടെ ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഇപ്പൊ ഇല്ലെങ്കിലും പണ്ടൊക്കെ പറഞ്ഞിരുന്നു ഭാര്യ ഭർത്താക്കന്മാര് കുറച്ചേറെ സംസാരമൊക്കെ. ഇപ്പൊ പറയണ്ടോന്നറിയില്ല. അപ്പൊ അവരിങ്ങനെ ഇരിക്കുക. അദ്ദേഹം അപ്പൊ ലക്ഷ്മി ദേവി ചോദിക്കുക, അങ്ങ് ബ്രഹ്മാവിനോട് പറഞ്ഞിട്ട് എത്ര വിവിധ തരങ്ങളായ വിവിധ തലത്തിലുള്ള എത്ര സൃഷ്ടികൾ ലോകത്ത് ചെയ്തു. ഈ ലോകത്ത് കാണുന്ന മുഴുവൻ സൃഷ്ടിയും അങ്ങയുടെ കൈകൾ കൊണ്ട് അങ്ങയുടെ ബുദ്ധിപ്രകാരം ബ്രഹ്മാവിനെ കൊണ്ട് നടത്തുന്നു. അതിൽ ഏറ്റവും പുണ്യമായ ജന്മം മനുഷ്യജന്മമല്ലേ? വിവേകവും ബുദ്ധിയും ആരോഗ്യവും കാഴ്ചയും പ്രവൃത്തിയും സംസാരവും എന്നു വേണ്ട എല്ലാ ഗുണഗണങ്ങളും നിറഞ്ഞ് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരധീന ശക്തിയായി നിൽക്കുന്ന, ശക്തിമക്തമായി നിൽക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ഈ നിർമ്മാണമല്ലേ മനുഷ്യജന്മത്തിൽ കൊടുക്കുന്നത്. ഈ മനുഷ്യർ എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേകതയല്ലേ? അപ്പൊ ശരിക്ക് ഈ മനുഷ്യജന്മം ഒരു പുണ്യജന്മമല്ലേ? ലക്ഷ്മി ദേവി ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒന്ന് വളരെ ലഘുവായിട്ട് ഇങ്ങനെ ലക്ഷ്മിയുടെ നേരെ നോക്കിയച്ച് ചിരിച്ചില്ല, മുഖം അങ്ങ് മ്ലാനായി. ഏയ് അബദ്ധായോ? ഇന്നത്തെ പോലെ ഇയാളെന്താ മോന്ത വീർപ്പിച്ചെന്നുള്ളതല്ല ഭർത്താവിനോട് ചോദിക്കില്ല അന്നത്തെ കാലത്തൊക്കെ. ഏയ് അവിടുന്ന് ബുദ്ധിമുട്ടായോ, ഞാനാ ചോദിച്ചത് അബദ്ധായോ, അറിവില്ലായ്മയാണ് ഇങ്ങനെ ലക്ഷ്മി പറയാ. ഏയ് ഒന്നുമില്ല, വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോവാ. അങ്ങനെ കൊണ്ടുപോയി ഭൂമിയിൽ കൊണ്ടുവന്ന ഇവര് രണ്ട് സാധാരണ മനുഷ്യരായിട്ട് ഭൂമിയിലേക്ക് വന്നു. അപ്പൊ എന്താ, ഈ മനുഷ്യവാസികളിൽ സ്വത്തിനു വേണ്ടി സഹോദരൻ സഹോദരനെ ശിക്ഷിക്കുന്നു, സഹോദരിയും സഹോദരനും തമ്മിൽ ശത്രുതയിലാവുന്നു, മാതാപിതാക്കളുമായിട്ട് വഴക്കിടുന്നു, ഒരു ചെറിയ ഒരു മതിലിനു വേണ്ടി അയലാക്കംകാരനായിട്ട് വഴക്കിടുന്നു. അങ്ങനെ മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും വിവിധ വൈരാഗ്യങ്ങൾ തമ്മിൽ കണ്ടു മടുത്തു കഴിഞ്ഞപ്പോൾ ഒരു നാഴിക നേരം, 24 മിനിറ്റാണ് ഒരു നാഴിക, ഒരു നാഴിക നേരം കൊണ്ട് ലക്ഷ്മി ദേവി ഭഗവാട് പറയുകയാണ്, ഭഗവാനെ, എനിക്ക് വയ്യ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കിത് സങ്കടമാകുന്നു, ഞാൻ നിരീക്ഷിച്ചതിൽ എത്രയോ മോശമായിട്ടാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്, എത്രയോ മഹത്തരമായ ജന്മത്തെ അങ്ങ് കൊടുത്തിട്ട് അതിനെ പരിപാലിക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് തിരിച്ചു പോകണം. ഭഗവതി നിലോളിക്കാൻ തുടങ്ങി. ലക്ഷ്മി ദേവി നിലോളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞ് ഭഗവാൻ വൃക്ഷലതാദികളെ കാണിക്കുന്നു, പ്രകൃതിയെ കാണിക്കുന്നു, കിളികളെ കാണിക്കുന്നു, അങ്ങനെ എല്ലാവരും കാണിക്കുന്നു. ചെറിയ കിളികൾ ഒരു കുഞ്ഞു കൂടുണ്ടാക്കണു, അന്നത്തേക്കുള്ള ഭക്ഷണം സമ്പാദിക്കണു, മറ്റൊന്നിനെ ഉപദ്രവിക്കുന്നില്ല, അവിടെ വസിക്കുന്നു. വൃക്ഷങ്ങൾ എല്ലാവർക്കും തണലുകൾ കൊടുക്കുന്നു. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം അവരുടേതായി നിൽക്കുന്ന ജോലികളിൽ വ്യാപൃതമായി നിൽക്കുകയാണ്. ഞാൻ എന്തിനാ ഇപ്പൊ ഈ കഥ പറഞ്ഞത് എന്ന് വിചാരിച്ചാൽ, ഈ ലക്ഷ്മി ദേവിയുടെ ഈ കഥ പറയണത് നമ്മളുടെ ഇടയിലുണ്ടാകുന്ന അനൈക്യത, നമ്മളുടെ ഇടയിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങള്, ഇതിലേക്കൊക്കെ ലക്ഷ്മി ദേവി വന്നു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി അവിടുന്ന് കടന്നു പോകും. ലക്ഷ്മി ദേവി നമ്മുടെ ഭവനങ്ങളിൽ വരുമ്പോൾ കാണുന്ന ഈ വഴക്കുകളോ അസ്വാരസ്യങ്ങളോ കുശുമ്പുകളോ കരച്ചിലുകളോ ബഹളങ്ങളോ കണ്ടാൽ ഭഗവതി അവിടുന്ന് കടന്നു പോയാൽ പുറകെ ഭഗവാൻ വിഷ്ണുവും അവിടുന്ന് കടന്നു പോകും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കണമെങ്കിൽ ഏറ്റവും പ്രത്യക്ഷമായി വേണ്ട എന്താണോ അതാണ് സൗമ്യ മനസ്സ്. അല്ലലില്ലാത്ത, കരയാത്ത, ബഹളമുണ്ടാകാതെ, വഴക്കുണ്ടാകാതെ, ദുർബുദ്ധി തോന്നാതെ, ദുരാഗ്രഹം തോന്നാതെ, ദുഷ്ടചിന്തയില്ലാത്ത ഒരു ഭവനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മനസ്സിലേക്ക് നമ്മുടേതല്ലാത്ത ഒരു വിഷയത്തിലും അനാവശ്യമായി നിൽക്കുന്ന അഭിപ്രായം പറഞ്ഞ് കലഹത ഉണ്ടാക്കാത്ത ഒരു മനുഷ്യ മനസ്സിലേക്ക് അല്ലെ ഒരു കുടുംബത്തിലേക്ക് മാത്രമേ ഭഗവതിയുടെ അനുഗ്രഹം കടന്നു വരൂ. ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കടന്നു വരുന്ന ആ ഒപ്പം തന്നെയാണ് ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹവും ലഭിക്കൂ. ഇവര് രണ്ടുപേരും ഈ ലക്ഷ്മി നാരായണമൂർത്തി സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യായുസ് കിട്ടാവുന്ന ഏറ്റവും വലിയ സുഹൃതമാണെന്ന് നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ലക്ഷ്മി നാരായണമൂർത്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടത് നമ്മൾ ഒരുപാട് നാമം ജപിച്ചാലും ഇപ്രകാരമുള്ള കാര്യകാരണങ്ങൾ നമ്മുടെ ഐശ്വര്യത്തെ കേടുവരുത്തുമെന്നും ഇപ്രകാരമുള്ള ചിന്താഗതികൾ നമ്മുടെ നന്മയിലേക്കുള്ള ഗതിയില്ലാത്താക്കുമെന്നും എപ്പോഴും നമ്മുടെ മനസ്സിലൊരു ധാരണ വേണം. അതിലേക്കായിട്ടാണ് ഞാൻ മുൻ പറഞ്ഞ കഥ പറഞ്ഞത്. കാരണം നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാം ഫലം എങ്ങനെയാണോ ഒരു വസ്ത്രത്തിൽ നിന്ന്, ഒരു ശരീരത്തിൽ നിന്നൊരു വസ്ത്രം ഊരി മാറ്റുന്ന അതേപോലെ തന്നെ ഈ ആത്മാവ് മാറി അടുത്ത ജന്മത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ഇതിൻ്റെതായ ഫലങ്ങൾ ഇവിടെ ചെയ്യാത്തതിൻ്റെ മറ്റു ഫലങ്ങൾ അവിടെ അനുഭവിക്കുന്നൊരു അവസ്ഥാവിശേഷമുണ്ട്.
ഇപ്പം ഭഗവതിയുടെ അനുഗ്രഹം, നമ്മൾ സമ്പത്തിനെ, ഐശ്വര്യത്തെ, നന്മയെ, ശ്രേഷ്ഠതയെ ഒക്കെ നമ്മൾ കാംക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അപ്പം മാനസികമായും ശാരീരികമായും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും ആ ഭഗവതിയെ സ്വീകരിക്കാനുള്ള ഒരു വിവേചന ബുദ്ധി നമ്മുടെ മനസ്സിൽ ആദ്യം ഉറപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ആ ഭഗവതിയുടെ പൂർണ്ണ അനുഗ്രഹം കിട്ടുന്നത്. അപ്പം ശ്രേയസ് വേണ്ടവര് കലിയുഗത്തിലെ ഏറ്റവും പ്രസക്തമായി നിൽക്കുന്ന കലി എന്ന ഭാവത്തെ ഒരു പരിധി വരെ മാറ്റിവെച്ചിട്ട് ഭഗവതി മനോകുലം നോക്കാൻ, മാനുഷിക ജീവിതം നോക്കാൻ ഭഗവാന്റെ കൂടെ വന്നപ്പോഴുള്ള കാഴ്ച ഓരോ ഭവനങ്ങളിലും ഉണ്ടാകുന്ന കാരണം ആ കുടുംബത്തിലെ ആ കാഴ്ചകൾക്ക് മാറ്റം സംഭവിച്ച് ഒരു സമാധാനത്തിന്റെ പാതയിൽ നിൽക്കുമ്പോഴാണ് ആ സ്വൈര്യമായി ആ ഭഗവതി അവിടെ നിലകൊള്ളുന്നത്. ഇതിനു മുമ്പ് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കഥയിലൂടെ നമ്മൾ എവിടെയൊക്കെ ശ്രദ്ധാലുവാവണേ, നമ്മുടെ ആ ശുദ്ധതയ്ക്കാണ്. അപ്പൊ ആ ശുദ്ധതയാണ് ആ ശ്രീത്വം, ആ ശ്രീത്വമാണ് നമ്മുടെ കടാക്ഷം, ആ കടാക്ഷമാണ് നമ്മുടെ ഉത്തരോത്തര അഭിവൃദ്ധി. അപ്പൊ ആ അഭിവൃദ്ധിക്ക് എപ്രകാരമാണോ ലക്ഷ്മി ദേവി പ്രസാദിക്കണേ അപ്രകാരം പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന്റെ ഐശ്വര്യം കിട്ടുന്നത്. അതേ രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ. മാറും, മാറിയിരിക്കും, എനിക്കറിയാം. നമസ്കാരം.